കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു റൂമർ അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, 300 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു റൂമർ അപ്ഡേറ്റ് ആണ്. ആദ്യം തന്നെ പറയുകയാണ്, റൂമർ അപ്ഡേറ്റ് ആണ്. അതായത് ഇത് വന്നിരിക്കുന്നത് കരോലിസ് സ്കിൻകിസിൻ്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അദ്ദേഹം ഒരു താരത്തെ ഫോളോ ചെയ്തിരിക്കുകയാണ്. അതൊരു സെൻറ്റർ ഫോർവേഡാണ് അദ്ദേഹം. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റൈ പേഴ്സി എന്ന് പറയുന്ന ക്രൊയേഷ്യൻ താരമാണ്. 29 വയസ്സുകാരനായ ഈ ഒരു താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബെൽജിയം ഫസ്റ്റ് സ്റ്റാർ ലീഗിലാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നോക്കിക്കഴിഞ്ഞാൽ ചെൽസി പോലുള്ള ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സിരിയെ അങ്ങനെ തുടങ്ങിയ വലിയ ലീഗ്, അതായത് നെതർലാൻഡ് ഫസ്റ്റ് സ്റ്റാർ ലീഗ്, എറഡേവിസ് തുടങ്ങിയ ലീഗുകളൊക്കെ കളിച്ച് പരിചയമുള്ള വളരെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ താരമാണ്. എന്തായാലും ഈ ഒരു റൂമർ പറയാനുള്ള കാരണം കരോലിസ് സ്കിൻകിസ് ഇപ്പോൾ അദ്ദേഹത്തെ ഫോളോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് ഇതിൻ്റെ ഹൈറ്റാണ്. 1.92 സെൻറ്റിമീറ്റർ ഉയരം, അതായത് 6 അടിക്ക് മുകളിൽ ഉയരമുള്ളൊരു താരമാണ്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ജസ്റ്റ് റൂമറായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി.